നമസ്കാരം.
നമസ്കാരം. നമ്പ്യാർ എപ്പോഴെത്തി?
കുറച്ചു നേരമായി.
അച്ഛാ, ഇതാ ഞാൻ പറഞ്ഞ ഒ ടി നമ്പ്യാർ.
ആ, എന്താ ഇയാളുടെ കേസ്?
നമ്പ്യാർക്ക് പണമിടപാടാ ബിസിനസ്. രണ്ടു വർഷം മുമ്പ് നമ്പ്യാർ മുപ്പത്തിയ്യായിരം രൂപ രാമൻ മേനോന് കടം കൊടുത്തു.
ആ
തുക തിരിച്ചു കിട്ടാതായപ്പോ കഴിഞ്ഞ ജനുവരിയിൽ ഭാസി സാർ മുഖാന്തരം നോട്ടീസ് അയച്ചു.
ആ
രാമൻ മേനോൻ മറുപടിയൊന്നും കൊടുത്തില്ല. കേസായി. അപ്പോഴാ പ്രതിക്ക് അതിന്റെ ഗൗരവം പിടികിട്ടിയത്.
എന്നിട്ട്?
ഇദ്ദേഹത്തിന് വിശ്വസ്തനായ ഒരു കാഷ്യർ ഉണ്ടായിരുന്നു, സേതു. രാമൻ മേനോൻ അയാളെ എങ്ങനെയോ കയ്യിലെടുത്തു.
പക്ഷേ അയാൾ എന്നെ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സാർ.
ഓ, എന്നിട്ട്?
ഓഫീസിൽ സേതുവിന് സർവ്വ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. വല്ലപ്പോഴും മാത്രം ഓഫീസിൽ പോയിരുന്ന നമ്പ്യാർ അദ്ദേഹം ഇടപാടുകാർക്ക് കൊടുക്കാൻ വേണ്ടി സ്റ്റാമ്പ് ഒട്ടിച്ച ബ്ലാങ്ക് റെസീപ്റ്റ്സ് ഒപ്പിട്ടു വെച്ചിരുന്നു. രാമൻ മേനോന് കാഷ്യർ സേതു ഇദ്ദേഹം നോട്ടീസ് അയച്ചതിന്റെ മുൻപത്തെ ഒരു ഡേറ്റ് വെച്ച് മുപ്പത്തി അയ്യായിരം രൂപ തിരിച്ചു കിട്ടിയതായി ഒരു റെസിപ്റ്റ് എഴുതി കൊടുത്തു. അതനുസരിച്ച് കണക്കുകളൊക്കെ തിരുത്തി.
I C.
Case ആർഗ്യുമെന്റിന് വന്നപ്പോഴാ കള്ള റെസിപ്റ്റിന്റെ കാര്യം ഞങ്ങൾ അറിയുന്നത്. അതിനിടയിൽ സേതുവിന് രാമൻ മേനോൻ ജോലി കൊടുത്തു.
ആ, എന്നിട്ട് what is the present position?
Cross examination കഴിഞ്ഞു. ഇന്ന് ആർഗ്യുമെന്റ് വെച്ചിരിക്കുക.
ഈ കേസ് എന്ത് ആർഗ്യൂ ചെയ്യാൻ? കേസ് തള്ളാൻ ഇയാൾ ഒപ്പിട്ട ക്യാഷ് രജിസ്റ്റർ മാത്രം പോരെ?
പോരാത്തതിന് രണ്ടു മൂന്ന് പറ്റിയ സാക്ഷികളെ നിർത്തിയിട്ടുണ്ട് അവര്.
എം സി മേനോനല്ലേ ജഡ്ജ്? കോടതി ചെലവ് സഹിതം കേസ് തള്ളും.
മജിസ്ട്രേറ്റ് എന്നെ മണ്ടനെന്ന് വിളിച്ചതോ? അത് ഞങ്ങളുടെ ക്ലോസ് ഫ്രണ്ട്സ് ആയതുകൊണ്ടല്ലയോ?
സാറേ, ലോ കോളേജിന്റെ വരാന്തയിൽ കൂടി നടന്ന ഒരുത്തൻ വാദിച്ചാൽ ജയിക്കുന്ന കേസാണ് സാറ് കുട്ടിച്ചോറാക്കിയത്. കള്ളൻ സ്വയം വാദിച്ച് ജയിച്ചു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അല്ല, സാർ ഇതുവരെ ഏതെങ്കിലും കേസ് ജയിച്ചിട്ടുണ്ടോ?
ഉവ്, ഒരു പ്രാവശ്യം എൻ്റെ ഒരു പേഴ്സണൽ കേസ് വേറൊരു വക്കീലിനെ വെച്ച് വാദിപ്പിച്ചു.
ആ,
ആ കേസ് ഞാൻ ജയിച്ചു.
സാറിനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
Good morning. Good morning.
Good morning Pothan sir.
Senior ഇന്നെവിടാ? ഹൈക്കോർട്ടിലാന്നോ?
അറിയില്ല,
ഞാനൊരു മൂന്ന് മാസം മുമ്പ് ഒരു മുന്നൂറ് രൂപ വായ്പയായി വാങ്ങിയിരുന്നു. ഞാനത് മറന്നിട്ടില്ല.
ഞാൻ ചോദിച്ചില്ലല്ലോ.
അത് ശരി. പിന്നെ അതൊന്ന് റൗണ്ടാക്കിയാൽ കൊള്ളാമായിരുന്നു. ഒരു ടു ഹൺഡ്രഡ് കൂടെ കിട്ടിയാൽ അഞ്ഞൂറ് പറയാൻ എളുപ്പമുള്ള സംഖ്യ.
ഇന്ന് ഏതായാലും ഇല്ല,
വേണ്ട, നാളെയോ മറ്റന്നാളോ സൗകര്യം പോലെ റൗണ്ടാക്കി കിട്ടിയാൽ മതി.
നോക്കട്ടെ.
Your honour, C M P thirty seven bar eighty എയ്റ്റിൽ അന്യായക്കാരനായ mister O T Nambiar Meppadi കേസിലെ പ്രതിയായ രാമൻ മേനോൻ നൽകിയ റെസീറ്റിലുള്ള ഒപ്പ് തന്റെ തന്നെയാണെന്ന് കോടതി മുമ്പാകെ സമ്മതിച്ചിട്ടുണ്ട്. കൂടാതെ മൂന്ന് അഞ്ച് ഏഴ് സാക്ഷികൾ രാമൻ മേനോൻ പൈസ തിരിച്ചു തന്നതായി നമ്പ്യാർ പറഞ്ഞതായും മൊഴികൾ നൽകിയിട്ടുണ്ട്. സാഹചര്യം കൊണ്ടും സന്ദർഭം കൊണ്ടും മറ്റൊരു ജോലി തേടിപ്പോയ കാഷ്യർ സേതു തന്റെ മുതലാളിയായിരുന്ന മിസ്റ്റർ ഒ ടി നമ്പ്യാരെ വഞ്ചിച്ചു എന്നുള്ള വാദിഭാഗം വക്കീലിന്റെ വാദം നിലനിൽക്കുന്നതല്ല. മേൽപ്പറഞ്ഞ സാക്ഷ്യങ്ങളും മൊഴികളും കണക്കിലെടുത്ത് ബഹുമാനപ്പെട്ട കോടതി ഈ കേസ് ചെലവ് സഹിതം തള്ളണം എന്നപേക്ഷിക്കുന്നു. കൂടാതെ സമൂഹത്തിൽ മാന്യനായ എന്റെ കക്ഷിയുടെ സൽപ്പേര് കളങ്കപ്പെടുത്തുവാൻ വാദിയും മറ്റു ചിലരും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ കേസ്. അതുകൊണ്ട് അതിനെതിരെ നടപടിയെടുക്കാൻ അനുവദിക്കണമെന്നും കോടതിയോട് അഭ്യർത്ഥിക്കുന്നു.
Have you anything to say, Mister Bhaskar Pillai?
Yes your honour. പ്രതിയായ രാമൻ മേനോനെ റീ എക്സാമിൻ ചെയ്യാൻ അനുവദിക്കണം.
Why? Already cross examination is over.
ഒന്ന് രണ്ട് പോയിന്റ്സ് വിട്ടുപോയി, അതൊന്ന് ക്ലാരിഫൈ ചെയ്യണം.
Any objection, Mister Thomas?
Nothing, Your Honour.
ആ റെസീറ്റ് എന്ത്? ഇത് നിങ്ങൾ തിരിച്ചു കൊടുത്ത പണത്തിന് നമ്പ്യാർ തന്നെ തന്ന റെസീറ്റ് ആണല്ലോ.
അതെ.
സൂക്ഷിച്ചു നോക്കിക്കൊള്ളണം, പിന്നെ അല്ല ഇല്ല എന്നൊന്നും പറയരുത്.
അതെ.
ഡേറ്റും വാചകങ്ങളും എമൗണ്ടും എല്ലാം.
അതെ.
നിങ്ങൾക്ക് എത്ര വയസ്സായി?
നാൽപ്പത്.
ഈ നാൽപ്പത് വയസ്സ് പ്രായത്തിനിടയ്ക്ക് ഒരിക്കലെങ്കിലും നിങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടോ?
Your Honour, he's asking unnecessary questions.
No your honour, I have asked only the right question. എന്റെ പന്ത്രണ്ട് വർഷത്തെ വക്കീൽ ജീവിതത്തിനിടയ്ക്ക് ഇത്രയും മോശപ്പെട്ട ഒരു ഫ്രോഡലൻസ് ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഈ നിൽക്കുന്ന സമൂഹത്തിലെ മാന്യൻ അത്യാവശ്യത്തിന് തന്നെ സഹായിച്ച സുഹൃത്തിനെ മാത്രമല്ല, ഗവൺമെന്റിനെയും കോടതിയെയും സമൂഹത്തെയും ഒരുപോലെ വഞ്ചിച്ചു.
Your Honour. Mister Bhaskar Pillai, why unnecessary statements? You come to the point.
I am coming to the point your honour. This document may be marked. ഈ റെസീറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജനുവരി മാസം ഏഴാം തീയതി ഒ ടി നമ്പ്യാർ പണം തിരിച്ചു കിട്ടിയതായി ഇദ്ദേഹത്തിന് എഴുതി കൊടുത്തതാണ്. ഈ റെസീറ്റിൽ ഒട്ടിച്ചിരിക്കുന്ന റവന്യൂ സ്റ്റാമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജൂൺ മാസത്തിൽ മാത്രം ഗവൺമെന്റ് പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. അതിനെ സാക്ഷ്യപ്പെടുത്തുന്ന സ്റ്റാമ്പ് ഓഫീസറുടെ സത്യവാങ്മൂലമാണ് ഞാൻ നേരത്തെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഡോക്യുമെന്റ്. എൺപത്തെട്ട് ജൂൺ മാസത്തിൽ മാത്രം ഗവൺമെന്റ് പുറപ്പെടുവിച്ച റവന്യൂ സ്റ്റാമ്പ് എൺപത്തെട്ട് ജനുവരി മാസം ഒ ടി നമ്പ്യാർ ഇദ്ദേഹത്തിന് എഴുതി കൊടുത്ത റെസീറ്റിൽ എങ്ങനെ വരും? മായയോ മന്ത്രമോ? എൺപത്തെട്ട് സെപ്റ്റംബർ മാസത്തിൽ ഈ കേസിന്റെ കോടതി നടപടികൾ ആരംഭിച്ചപ്പോ പ്രതിയായ രാമൻ മേനോൻ എന്റെ കക്ഷിയുടെ ക്യാഷ്യർ ആയിരുന്ന സേതുവിനെ സ്വാധീനിച്ച് എന്റെ കക്ഷി നേരത്തെ ഒപ്പിട്ട് കൊടുത്തിരുന്ന ബ്ലാങ്ക് റെസീറ്റ് ഉപയോഗിച്ച് എൺപത്തിയെട്ട് ജനുവരി മാസം ഏഴാം തീയതി തന്നെ ഇദ്ദേഹം പണം തിരികെ കൊടുത്തതായി ഒരു വ്യാജ റെസീറ്റ് ഉണ്ടാക്കി. പക്ഷേ റെസീറ്റിൽ ഒട്ടിച്ചിരുന്ന റവന്യൂ സ്റ്റാമ്പ് എൺപത്തെട്ട് ജൂൺ മാസം ഗവൺമെന്റ് പുറത്തിറക്കിയതായിരുന്നു എന്ന് മാത്രം. ജനുവരിയിൽ ഇഷ്യൂ ചെയ്ത റെസീറ്റിൽ ആ കൊല്ലം ജൂൺ മാസത്തിൽ ഇറങ്ങിയ റവന്യൂ സ്റ്റാമ്പ് എങ്ങനെ വരും? അവിടെയാണ് ഇവർക്ക് പറ്റിയ അബദ്ധം. കാലാകാലങ്ങളിൽ പോസ്റ്റൽ സ്റ്റാമ്പിന്റെയും കറൻസിയുടെയും അച്ചടിയിൽ ഉണ്ടാകുന്ന വ്യത്യാസം റവന്യൂ സ്റ്റാമ്പിനും ബാധകമാണ് എന്നുള്ള കാര്യം പ്രതിയോ പ്രതിയെ സഹായിച്ചവരോ അറിയാതെ പോയത് എന്റെ കക്ഷിയുടെ ഭാഗ്യം. That's all your honour.
എന്താ പേരെ സന്തോഷമായില്ലേ?
ഓ, തോറ്റു തുന്നം പാടുമെന്ന് വിചാരിച്ചിരുന്ന കേസാ സാറായതുകൊണ്ട്.
ആ കേസിന്റെ ഭിത്തിപ്പറപ്പ് വാങ്ങിക്കണം, ആശാനോട് പറഞ്ഞാൽ മതി. പിന്നെ എന്റെ ബാക്കി ഫീസ് കൃത്യമായിട്ട് എത്തിച്ചേക്കണം.
ഓ, ഞാൻ എത്തിച്ചോളാം.
ആ,
ഞാൻ പോയിട്ട് പിന്നെ വരാം.
ഹായ്.
എന്ത് പറ്റിയടി? നീ എന്തിനാ ഇപ്പൊ കൈയടിച്ചത്?
ആ, ഒന്നുമില്ലമ്മേ.
നീ വന്നോ? ഞാൻ അറിഞ്ഞതേ ഇല്ല.
എങ്ങനെ അറിയാനാ, അതിനകത്തല്ലേ ശ്രദ്ധ. അമ്മയ്ക്കും പിടിച്ചോ ഈ ഭ്രാന്ത്? നീ ചായ എടുത്തുണ്ടോ? ചായ എടുത്തോണ്ട് വരാം.
എന്താടി ഔട്ടായോ?
ഷോ, ഒന്ന് ചുമ്മാ ഇരിക്കുമേ, ഔട്ടൊന്നും ആയില്ലാകുമ്പോ പറയാം.
ഡീ, അവന് ചായ എടുത്തു കൊടുക്കാൻ.
അമ്മ പോയി എടുത്തു കൊടുക്ക്.
ഓ ഏ എടി എടി, എന്താടി പറ്റിയത്? ഏ ഗവാസ്കർ ഔട്ടായോ?
ഷോ, ഗവാസ്കർ ഒന്നും കളിക്കുന്നില്ലമ്മേ, ഇത് പഴയ കളിയുടെ കാര്യം പറഞ്ഞതാ.
ഓ, എനിക്ക് അറിഞ്ഞുകൂടായിരിക്കും. ഓ, അത് കൊള്ളാം.
ഇന്ത്യ തോറ്റു, വെറും മൂന്ന് റൺസിന്.
ആ, നന്നായി പോയി.
ആ വെങ്സർക്കാർ വെറുതെ റൺഔട്ട് ആയതാ, അതാ ഇന്ത്യ തോറ്റത്.
ഏ, ഇന്ത്യ തോറ്റോ?
ഉം.
നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ആ ടി വി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓഫ് ചെയ്യണമെന്ന്.
ആഹാ, ടി വി ഇടയ്ക്കിടയ്ക്ക് ഓഫ് ചെയ്താ ഇന്ത്യ ജയിക്കുവോ?
ഒന്ന് ഓഫ് ചെയ്ത് നോക്കിയാൽ എന്താ നിനക്ക്? എടാ, നേരം വെളിച്ചമായ അതിന് മുമ്പിൽ നിന്ന് മാറത്തില്ല.
ആ കാര്യത്തിൽ അമ്മ ഒട്ടും മോശമല്ല.
എടാ മോനെ, നീ ഇവിടുത്തെ എസ് ടി ഡി കട്ട് ചെയ്തോ?
ഉം ആ, കട്ട് ചെയ്തു. കഴിഞ്ഞ മാസം ആറായിരം രൂപയായിരുന്നു ബില്ല്. എനിക്കതിനുള്ള ശേഷിയില്ല.
ആറായിരം രൂപ?
ആ, കണ്ട സിനിമയുടെ കഥയൊക്കെ ബാംഗ്ലൂരിലും മദ്രാസിലുള്ള ചേടത്തി അനിയത്തിയൊക്കെ ഫോണിൽ കൂടെ പറഞ്ഞു കേൾപ്പിക്കുമ്പോ ആലോചിക്കണം. ഇനി വല്ല കവറോ ഇല്ലോണ്ടോ വാങ്ങിച്ചു തരാം, അതിൽ കൂടുതലുള്ള കഥ പറച്ചിൽ മതി.
പാവം എന്റെ അമ്മ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ചിറ്റയും കുഞ്ഞമ്മയും കഥ പറഞ്ഞ് കേൾപ്പിക്കണ്ടേ? ട്രങ്ക് ബുക്ക് ചെയ്യാല്ലേ?
പൊടി എവിടുന്ന്?
തിരുപ്പതി ശ്രീ വെങ്കടാചലപതി കലിയുഗ അത്ഭുത കാഴ്ച ഭഗവാനെ. തിരുപ്പതി ശ്രീ വെങ്കടേശ്വര പെരുമാൾ ക്ഷേത്രത്തിൽ ഇതേവരെ കാണാത്ത അത്ഭുത സംഭവം നടന്നു. ശ്രീകോവിലിൽ പൂജാരി ഒറ്റയ്ക്കുള്ളപ്പോൾ ശ്രീകോവിലിൽ നിന്നും ഒരു സർപ്പം പുറത്തു വന്നു. അതിനെ കണ്ട പൂജാരി പേടിച്ചു. ആ സർപ്പം അല്പസമയത്തിനുള്ളിൽ ഒരു ബ്രാഹ്മണനായി അവതരിച്ചു. താങ്കൾ പേടിക്കണ്ട, ഞാൻ കുറച്ചു കാലത്തേക്ക് ഭൂമിയിൽ അവതരിച്ച് ധർമ്മം ചെയ്യുന്നവർക്ക് നന്മയും പാപം ചെയ്യുന്നവർക്ക് തിന്മയും കൊടുക്കും.
ഗീതേ, ഇന്ന് ബ്യൂട്ടി പാർലറിൽ പോണ്ടേ?
ഇന്ന് ഇത്തിരി തിരക്കുണ്ട്, നമുക്ക് നാളെ പോവാം.
എന്താ രണ്ടുപേരും കൂടെ ക്രിക്കറ്റ് ആയിരിക്കും സംസാര വിഷയം?
അതെ, വിജയ് അമൃതരാജ് ഔട്ടായ കാര്യം പറയായിരുന്നു.
ആ കളി ഞാൻ കണ്ടതാ.
നമുക്ക് നാളെ പോവാം പാർലറിൽ.
എടാ വക്കീലേ, ദാ ഇത് കണ്ടോ,
ആ, എന്താ ഇത്? Love letter.
നീ വായിച്ചു നോക്ക്.
തിരുപ്പതി ശ്രീ വെങ്കടാചലപതി കലിയുഗ അത്ഭുത കാഴ്ച. അറിയാനായി ഇരുന്നൂറ് പകർപ്പെങ്കിലും എടുത്ത് വിതരണം ചെയ്യുന്നവർക്ക് പതിനാല് ദിവസത്തിനുള്ളിൽ അവരുടെ പ്രാർത്ഥനകൾ സാധിച്ചു കൊടുക്കും. അല്ലാത്തവർക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ബോംബെയിൽ ഇതിന്റെ പകർപ്പെടുത്ത് വിതരണം ചെയ്ത ഒരാൾക്ക് പതിനാല് ദിവസത്തിനകം ലോട്ടറി അടിച്ചു. താമ്പരത്തൊരു റിക്ഷാവണ്ടിക്കാരൻ ഇത് ചെയ്തു, സ്വർണ്ണനിധി കിട്ടി. ഇതിനെ നിഷേധിച്ച ഒരാൾക്ക് ഒരാഴ്ചക്കകം മരണം സംഭവിച്ചു. കാരണം വ്യക്തമല്ല. എന്താടാ ഇത്?
എനിക്കറിയില്ല, ഇന്ന് കാലത്ത് സ്റ്റേഷനിൽ വന്നതാ.
എന്താ ചേട്ടാ ഇത്?
നിന്നെ കെട്ടാൻ പോകുന്ന പോലീസ് ഓഫീസർക്ക് വന്നതാ ദൈവത്തിന്റെ ഭീഷണിക്കത്ത്.
എന്താ മക്കളെ, നീ തിരുപ്പതി പോയോ? ലഡു കൊണ്ടുവന്നില്ലേ?
അയ്യോ അമ്മേ, തിരുപ്പതിയിലൊന്നും പോയില്ല. തിരുപ്പതി ഭഗവാനെ കുറിച്ച് ഒരു കത്ത് വന്ന കാര്യം പറഞ്ഞു.
എന്താ ഇരുപത്തൊന്ന് പേർക്ക് മറുപടി അയക്കാനുള്ള പരിപാടിയുണ്ടോ?
പിന്നെ എനിക്ക് വേറെ ജോലിയൊന്നുമില്ല.
എന്നാ കീറിക്കളഞ്ഞാട്ടെ.
അയ്യോ അത് വേണ്ട, ഏതായാലും ദൈവത്തിന്റെ കാര്യം എഴുതിയൊരു കത്തല്ലേ. ഏ
പേടിയാണോ? എന്നാൽ എഴുതിക്കോ ഇരുപത്തൊന്ന് പേർക്ക്. അവരും ഒരു ഇരുപത്തൊന്ന് പേർക്ക് എഴുതട്ടെ. അങ്ങനെ രാജ്യം മുഴുവൻ ഊമക്കത്തോണ്ട് നിറയട്ടെ. ഒരു പോലീസുകാരൻ നാണമില്ലല്ലോടാ നിനക്ക്. ഏത് ദൈവമാടാ ഭീഷണിപ്പെടുത്തി ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നേ?
എന്നാലും കീറി കളയണ്ടായിരുന്നു.
ഇല്ലമ്മേ, അമ്മ പേടിക്കണ്ട. കംപ്ലീറ്റ് കാര്യങ്ങൾ ഇവനറിയാം. ഇവനോട് ചോദിച്ചങ്ങ് എഴുതിയാൽ മതി. എന്താ ഇതേ
സാർ, അഫിഡവിറ്റ് നമ്മുടെയാണോ പാർട്ടിയുടെയാണോ?
പാർട്ടിയുടെ? ശരി.
ശരി
ആ, നിനക്കിന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ.
ക്രമസമാധാന നില ക്ലീൻ.
എന്നാൽ അമ്മയ്ക്ക് ആ കത്തൊക്കെ ഒന്ന് എഴുതി കൊടു, ഒരു പണിയാവട്ടെ.
ഇല്ലിന്റെ വാങ്ങട്ടെ.
മനുഷ്യനെ വെറുതെ.
ദൈവത്തിന്റെ കാര്യം അങ്ങനൊന്നും പറയരുത് മോളെ.
Sir, Sudevan sir.
ആ ഇരിക്കെ.
നമസ്കാരം സാർ.
നാളെയാണ് കേസ്. ഉച്ചയ്ക്ക് മുമ്പ് എടുക്കും. രാവിലെ തന്നെ ഹൈക്കോടതിയിൽ എത്തിക്കോളൂ.
ശരി സാർ.
ആ, ഇത്തിരി വിഷമം പിടിച്ചൊരു കേസാണ്, എന്നാലും നോക്കാം. ശരി, പോയിക്കോളൂ.
ശരി.
ആ ഗീതേ, സന്ധ്യയായി, ഇനി പോയിക്കോളൂ.
സാർ.
ആശാനെ ഒന്ന് കൊണ്ടുവിട്ടേക്ക്.
പോകാം.
ആ ബോർഡിന്റെ വക്കീലാരാ?
കൃഷ്ണക്കുറുപ്പ്.
ഓ, കുറുപ്പ് സാറാണോ?
ആ കുറുപ്പേട്ടനോ, വരൂ ഇരിക്കൂ. എന്താ കുറുപ്പേട്ടാ പ്രശ്നം? ആ സൂപ്രണ്ട് എഞ്ചിനീയർ സാമുവൽ എന്നെ വിളിച്ചിരുന്നു.
നാളെയാണ് ആ എഞ്ചിനീയർ സുദേവന്റെ ട്രാൻസ്ഫർ കേസ്. ട്രാൻസ്ഫർ പ്രസ് ചെയ്യേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
കാര്യം
ലോവർ കോർട്ട് പോലെയല്ല ഹൈക്കോർട്ട്. ഒരാൾക്ക് മൂന്ന് മാസത്തിനകം ആറ് ട്രാൻസ്ഫർ. നമ്മൾ എന്ത് എക്സ്പ്ലനേഷൻ കൊടുത്താലും കോടതിക്ക് അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ലോ കോളേജിലെ ഞാനും ചരച്ചതാ മൂന്ന് കൊല്ലം. As per Kerala state and subordinate service rules nineteen fifty eight part nine B, ഗവൺമെന്റിന് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരാളെ എത്ര പ്രാവശ്യം വേണമെങ്കിലും സ്ഥലം മാറ്റാം, without explaining any reason. Substation maintenance എക്സ്പെർട്ടിനെ ആറല്ല അറുപത് സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ചെയ്യും.
സാർ, ബോർഡിൽ എക്സ്പെർട്സ് വേറെയുണ്ട്.
എനിക്കിപ്പോ ഇയാളെ സൗകര്യമുള്ളൂവെങ്കിൽ
സാർ, കേസ് ജയിച്ചാലും തോറ്റാലും ബോർഡ് എൻ്റെ ഫീസ് തരും. പക്ഷെ അതല്ലല്ലോ കാര്യം. ആർഗ്യൂ ചെയ്യാനുള്ള നമ്മുടെ പോയിന്റ്സ് വളരെ വീക്കാണ്. കൂടാതെ വിധി ബോർഡിനെതിരായാൽ പത്രക്കാർ ആവശ്യമില്ലാതെ വളച്ചൊടിച്ച് എഴുതുകയും ചെയ്യും. ഈ കേസിൽ സാറിനുള്ള താല്പര്യം രഹസ്യമായൊരു പരസ്യമാണ്.
അതെ, എനിക്ക് താല്പര്യമുണ്ട്. പത്രക്കാർ എന്തു വേണേലും എഴുതിക്കോട്ടെ, പക്ഷെ അവനെ ഞാൻ വെറുതെ വിടില്ല. എന്താണ് അവന്റെ പേര്?
സുദേവൻ.
ആ, സുദേവൻ തന്നെ. കുറുപ്പേട്ടനറിയോ, കഴിഞ്ഞ സമരക്കാലത്ത് ഞാനും അന്നത്തെ വകുപ്പ് മന്ത്രിയും കൂടി സബ്സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവൻ ഞങ്ങൾക്കെതിരെ എന്തൊക്കെയാ മുദ്രാവാക്യം വിളിച്ചതെന്ന്. എന്താണോ വിളിച്ചത്?
അല്പന ഐശ്വര്യം വന്നാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കുമെന്ന്. പിന്നെ പറഞ്ഞത് പലതും പുറത്തു പറയാൻ കൊള്ളില്ല സാർ.
അവനെ കൊണ്ട് ഞാൻ കൊട പിടിപ്പിക്കും.
സുദേവൻ മാത്രമായിരുന്നില്ലല്ലോ സമരത്തിന്, വേറെയും പലരും ഉണ്ടായിരുന്നല്ലോ.
എനിക്കിപ്പോ ഇവനെയാ നോട്ടം. കുറുപ്പേട്ട, കേസ് തള്ളിയാ തള്ളട്ടെ, സുപ്രീം കോർട്ടുണ്ടല്ലോ.
സുപ്രീം കോടതിയിൽ അഡ്മിഷൻ കിട്ടാൻ ഇതിനേക്കാൾ ബുദ്ധിമുട്ടായിരിക്കും.
കിട്ടണ്ട, ട്രാൻസ്ഫർ ഹൈക്കോടതി ക്യാൻസൽ ചെയ്യട്ടെ. വീണ്ടും അവനെ സ്ഥലം മാറ്റാൻ എനിക്ക് ആരും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവൻ എത്ര പ്രാവശ്യം കോടതി കയറി ഇറങ്ങും, എത്ര രൂപ വക്കീലിന് ഫീസ് കൊടുക്കും, എത്ര ദിവസം ഇതിനു വേണ്ടി മെനക്കെടും. അവനൊരു പാഠം പിടിപ്പിക്കാതെ ഞാൻ വിടില്ല.
മിലോട്ട്, ഒരു തൊഴിലുടമയ്ക്ക് തീർച്ചയായും തന്റെ തൊഴിലാളി അവർക്ക് താല്പര്യമുള്ള സ്ഥലത്തേക്ക് സ്ഥലം മാറ്റാനുള്ള അധികാരമുണ്ട്. അതിന് ചില മാനദണ്ഡങ്ങൾ നിയമം നിർദ്ദേശിച്ചിട്ടുമുണ്ട്. അവയെല്ലാം കാറ്റിൽ പറത്തി നിയമം സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി വളച്ചൊടിക്കുമ്പോഴാണ് അയാൾക്ക് കോടതിയെ ശരണം പ്രാപിക്കേണ്ടി വരിക. മൂന്ന് മാസത്തിനുള്ളിൽ ആറ് ട്രാൻസ്ഫർ. സാമാന്യ ബോധത്തിനും യുക്തിക്കും നിരക്കാത്ത ഈ നടപടിയെ ന്യായീകരിക്കാൻ വിജ്ഞാനിയായ ബോർഡിന്റെ വക്കീൽ ഉയർത്തിപ്പിടിക്കുന്നത് K S and S S R rule nine ബിയിലെ പ്രൊട്ടക്ഷനാണ്. ഇവിടെ എന്റെ കക്ഷി സ്പെഷ്യൽ ട്രെയിനിങ് കഴിഞ്ഞ സബ്സ്റ്റേഷൻ മെയിൻ്റനൻസ് എക്സ്പെർട്ടാണ്. അദ്ദേഹത്തിന്റെ വിദഗ്ധ സേവനം മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ആറ് സ്ഥലത്ത് വേണ്ടി വന്നിരിക്കുന്നു അത്രേ.
സ്പെഷ്യൽ ട്രെയിനിങ് കഴിഞ്ഞ മറ്റു വിദഗ്ധർ ഒരേ സ്ഥലത്ത് വർഷങ്ങളായി തുടരുമ്പോഴാണ് എന്റെ കക്ഷിയുടെ സേവനം മാത്രം ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിക്ക് അല്ല ബോർഡിന് ആവശ്യം. ഇത് തികച്ചും ദുരുദ്ദേശപരവും അന്യായവുമാണ്. സ്ഥലംമാറ്റത്തിന്റെ മറവിൽ എന്റെ കക്ഷിയോട് മധുരമായ ഒരു പ്രതികാരം വീട്ടുകയാണ് വകുപ്പ് മന്ത്രി. ഭരണപരമായ അടിയന്തരാവശ്യങ്ങൾക്ക് വേണ്ടി വിദഗ്ധ സേവനം ഉപയോഗപ്പെടുത്തുന്നു എന്ന വ്യാജേന എന്റെ കക്ഷിയെ പീഡിപ്പിച്ച് സർവീസിൽ നിന്ന് തന്നെ നീക്കാനുള്ള ഒരു തന്ത്രമാണ് ഈ സ്ഥലമാറ്റത്തിന് പിന്നിൽ. ബഹുമാനപ്പെട്ട കോടതിയുടെ ദയവുണ്ടായി ഈ കേസിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. That's all milord.
Engineer സുദേവന്റെ സ്ഥലംമാറ്റ ഉത്തരവ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി. ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് തന്നെ മൂന്ന് വർഷത്തേക്ക് കൂടി തുടരണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഈ കാലയളവിൽ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ട് സ്ഥലം മാറ്റണമെങ്കിൽ മുൻകൂട്ടി കോടതിയെ അറിയിച്ച ശേഷമേ ആകാവൂ എന്നും വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ വൈരാഗ്യമാണ് ഈ ശിക്ഷണ നടപടിക്ക് പിന്നിലെന്ന വാദിഭാവം വക്കീലിന്റെ വാദം കോടതി സ്വീകരിക്കാനുണ്ടായത്.
ആരാടോ സുദേവ വക്കീല്?
അഡ്വക്കേറ്റ് ഭാസ്കരപിള്ള സാർ അറിയും, പൗരാവകാശ സമിതിയുടെ നേതാവാണ് അയാൾ. അഞ്ചാറ് മാസം മുമ്പ് ബോർഡിനെതിരെ ഒരു കേസ് കൊടുത്തില്ലേ, ഉപഭോക്താക്കളെ ബോർഡ് വഞ്ചിക്കുന്നെന്ന് പറഞ്ഞു.
അയാളാണോ?
അതെ.
ആ.
ആരാ? സ്പെഷ്യൽ ബ്രാഞ്ച് എസ് പിയോ? ആ, വരാൻ പറയൂ.
സാർ.
ആ, ഇരിക്കുക. ആരാണ്ടോ ഈ അഡ്വക്കേറ്റ് ഭാസ്കരപിള്ള?
അറിയാം സാർ.
മൂപ്പർക്ക് ഈ പൗരാവകാശ സമിതിയോ അങ്ങനെ എന്തൊക്കെയോ ആയിട്ട് ചില ഏർപ്പാടുണ്ടല്ലോ. അയാളെ കുറിച്ച് കാര്യമായിട്ടൊന്ന് അന്വേഷിക്കണം. ആളെങ്ങനെയാ? കുഴപ്പക്കാരനാണോ? ഇനി ഈ പ്രതിപക്ഷവുമായിട്ട് വല്ല ബന്ധമുണ്ടോ? അല്ല, nothing serious, just routine enquiry.